ഇതെന്താ ഐറ്റം എന്ന് മനസ്സിലായല്ലോ? വടുകപ്പുളിയൻ നാരങ്ങ. എനിക്ക് ഈ അച്ചാർ വേണ്ട, ഇതിന് കയ്പ എന്ന് പറയുന്നവരല്ലേ കൂടുതലും. എന്നാൽ ഒട്ടും കയ്പില്ലാതെ ഇതെങ്ങനെയാണ് അച്ചാറിടുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. എൻ്റെ പരീക്ഷണത്തിൽ പാസ്സായതുകൊണ്ടാണ് നിങ്ങളോടും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. പണ്ടുള്ളവർ പറയും സദ്യക്ക് പായസം ഒന്നും രണ്ടോ ഒക്കെ മാറി മാറി കുടിക്കണമെങ്കിൽ വടുകപ്പുളി നാവി തൊട്ടാലേ പറ്റുള്ളൂ എന്ന്. എസെൻഷ്യൽ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് സദ്യയിലിത്. ഇതിൻ്റെ തൊലി ചെത്തിക്കളയണ്ട, തൊലിയോടുകൂടി തന്നെയാണ് അച്ചാറിടുന്നത്. ഇതിൻ്റെ കുരു മുറിഞ്ഞാലും കയ്പാകും, അതുകൊണ്ട് നോക്കി വേണം ഇത് കട്ട് ചെയ്തെടുക്കാനായിട്ട്. കുരു മുറിയാതെ നാരങ്ങ മുറിച്ച് അകത്തുള്ള തൊലി പോലുള്ള ഭാഗം ചെത്തിക്കളയണം. ഇതിൻ്റെ നെട്ടും വാലും മുറിച്ചാണ് കേട്ടോ ഇതിൻ്റെ കട്ടിങ് നമ്മൾ തുടങ്ങുന്നത് തന്നെ. പരമാവധി ചെറുതായിട്ട് വേണം കേട്ടോ ഇത് അരിഞ്ഞെടുക്കാൻ. കഷ്ണം എത്രത്തോളം ചെറുതാവുന്നോ അത്രയും പെട്ടെന്ന് കഷ്ണത്തിലേക്ക് ഉപ്പും മുളകും ഒക്കെ പിടിക്കും. അതുകൊണ്ടാണ് ചെറുതായിട്ട് അരിയാൻ പറയുന്നത് കേട്ടോ. പിന്നെ ഈ അച്ചാറിന് കയ്പ് വരാതിരിക്കാനായിട്ടുള്ള വേറൊരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്, നമ്മൾ ഈ അരിയുന്ന ആ പീസുകൾ നമ്മൾ ഉപ്പിലോട്ടാണ് ഇട്ട് കൊടുക്കേണ്ടത്. എല്ലാ കഷ്ണങ്ങളിലും ഉപ്പ് ചേർത്ത് വെക്കണം, നന്നായിട്ട് ഇളക്കി ചേർക്കുകയും വേണം. ദേ ഞാനൊരു വലിയ കഷ്ണം കായം ചൂടുവെള്ളത്തിൽ, നല്ല തിളച്ച വെള്ളത്തിൽ തന്നെയാണ് കേട്ടോ, തിളച്ച വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് കാന്താരി മുളക് ഉണ്ടായിരുന്നു, അപ്പോൾ അതുകൂടി ഇട്ടിട്ട് നമുക്ക് ഉണ്ടാക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത് കേട്ടോ. എന്തെങ്കിലും ഫംഗ്ഷന് വേണ്ടിയിട്ടാണ് നമുക്കിത് ഉണ്ടാക്കുന്നതെന്നാണെങ്കിൽ നമുക്ക് പച്ചയ്ക്ക് തന്നെ പൊടികൾ, ഉലുവാപ്പൊടിയും മുളക് പൊടിയും കായപ്പൊടിച്ചതും ഒക്കെ ചേർത്ത് മിക്സ് ചെയ്താൽ നമുക്ക് സദ്യക്ക് കിട്ടുന്ന ഒന്നാന്തരം വടുകപ്പുളിയൻ അച്ചാർ റെഡിയാണ്. പക്ഷെ നമുക്കിത് വീട്ടിലേക്കാണ്, കുറച്ച് ദിവസം ഇരിക്കാൻ വേണ്ടിയിട്ടാണ്, അത് നമ്മൾ വീട്ടിലെ ഫാമിലി മെമ്പേഴ്സിന് മാത്രം കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നാൾ ടൈം എടുത്ത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നല്ലെണ്ണയിൽ വാട്ടിയെടുക്കാമെന്ന് വിചാരിച്ചേട്ടോ പൊടികളെല്ലാം. നല്ലെണ്ണ ചൂടായി വന്നപ്പോൾ കടുക് പൊട്ടിച്ച് ഉലുവ പൊട്ടിച്ച് ആ കാന്താരി മുളകും വേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് നല്ല കാശ്മീരി മുളക് പൊടി, നല്ല കളർ കിട്ടാൻ വേണ്ടി കാശ്മീരി മുളക് പൊടിയും അച്ചാർ പൊടിയാണ് ഞാൻ ഈ എടുത്തേക്കുന്നത്. അതിട്ട് കഴിഞ്ഞിട്ട് ആ പൊടി ഇടുന്നതിന് മുന്നേ തന്നെ നമുക്ക് ഗ്യാസ് അങ്ങോട്ട് ഓഫ് ചെയ്യാം. എന്നുവെച്ചാൽ ആ ചട്ടിയുടെ ചൂട് മാത്രം മതി. ഞാൻ നല്ല കട്ടിയുള്ള ചട്ടിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ചട്ടിയിൽ നല്ല ചൂട് നിന്നോളും. അപ്പോൾ ആ പൊടി ഇടുന്നതിന് മുന്നേ തന്നെ ആ എണ്ണയുടെ ആ ചൂട് മതി. എന്നിട്ട് നമുക്ക് അത് നേരെ നമ്മൾ ഈ അരിഞ്ഞു വെച്ചേക്കുന്ന നാരങ്ങയിലോട്ടിട്ട് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ.
കായ ഇട്ട് വെച്ച ചൂടുവെള്ളം കൂടി ഇതിലോട്ട് ഒഴിക്കുക.
നമ്മുടെ അച്ചാർ റെഡിയാണ് ഇവിടെ. പിന്നെ ഓൾറെഡി നമ്മൾ ഉപ്പിട്ട് പുരട്ടി പുരട്ടിയാണ് ഓരോ കഷ്ണം അരിയുമ്പോൾ ഉപ്പിട്ട് മിക്സ് ചെയ്തിട്ടാണ് എടുത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉപ്പിൻ്റെ ആവശ്യം വരുമെന്ന് തോന്നുന്നില്ല ആര് ചെയ്താലും. എന്ന് വെച്ചാൽ നമ്മൾ അത്രയും ഉപ്പിട്ട് ഓരോ പ്രാവശ്യം അരിയുമ്പോഴും ഉപ്പിട്ട് ഉപ്പിട്ടാണ് കൊടുത്തോണ്ടിരുന്നത് വെച്ചാൽ. ഇതേ കണ്ടല്ലോ, അച്ചാർ റെഡിയാണ് ഇവിടെ. നമുക്കിത് കുറച്ച് നാൾ യൂസ് ചെയ്യാനും പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
അഭിപ്രായങ്ങൾ എന്നെ അറിയിക്കുകയും വേണം. അപ്പോൾ കയ്പുണ്ടെന്നും പറഞ്ഞാൽ ഈ അച്ചാർ ഇനി തിന്നാതിരിക്കണ്ട, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.